ഇന്ത്യയിലെ ഏക അംഗീകൃത ദേശീയ പതാക നിർമ്മാണശാല ഏത്? ഉത്തരം ഹുബ്ലി, കർണാടക. ഓഗസ്റ്റ് 15 ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ഉത്തരം അരവിന്ദ ഘോഷ്. ശിപായി ലഹള തുടങ്ങിവെച്ചത് ആരായിരുന്നു? ഉത്തരം മംഗൾ പാണ്ഡെ. ഗാന്ധിജി ആദ്യമായി കേരള സന്ദർശനം നടത്തിയത് വർഷം? ഉത്തരം 1920. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? ഉത്തരം WC Banerjee. Lal Pal ബാൽ എന്നറിയപ്പെടുന്നത് ആരൊക്കെ? ഉത്തരം ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലകൻ. ഇന്ത്യൻ നാഷണൽ ആർമി എന്ന സംഘടനയ്ക്ക് രൂപം നൽകിയത് ആര്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യൻ ദേശീയഗാനത്തിന് എത്ര വരികളുണ്ട്? ഉത്തരം 13. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിൽ പങ്കെടുത്ത നേതാവ്? ഉത്തരം ഡോ. BR Ambedkar. Indian ദേശീയ പതാകയിലെ അശോക ചക്രത്തിൻ്റെ ആരക്കാലുകളുടെ എണ്ണം? ഉത്തരം 24.